Plus 2 കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി ഡിപ്ലോമ കോഴ്സുകൾ, PG Diploma in Hospital Management, Diploma in Montessori Pre Primary TTC, Diploma in Fashion Designing, MBA Hospital Management. Minerva Academy, Thrissur.
മുള്ളൂർക്കരയിൽ വീണ്ടും ഇറങ്ങിയ കാട്ടാനകൾ കൃഷിനാശം വരുത്തി. കഴിഞ്ഞ ദിവസം രാത്രിയാണ് കാട്ടാന ഇറങ്ങി തെങ്ങും വാഴയും ഉൾപ്പെടെയുള്ളവ നശിപ്പിച്ചത്.
മുള്ളൂർക്കര പഞ്ചായത്ത് വാർഡ് 10 വാഴക്കോട് BRDക്ക് സമീപമാണ് കാട്ടാനകൾ ഇറങ്ങി കൃഷിനാശം വരുത്തിയത്. വാഴക്കോട് വലിയ പറമ്പിൽ നൌഷാദിന്റെ കൃഷിയിടത്തിൽ ഇറങ്ങിയ കാട്ടാന 3 വർഷം പ്രായമുള്ള 10ഓളം തെങ്ങിൻ തൈകൾ ചവിട്ടിയും ഒടിച്ചും നശിപ്പിച്ചു. റംബൂട്ടാൻ തൈയും വാഴയും ഉൾപ്പെടെ കാട്ടാനകൾ നശിപ്പിച്ചിട്ടുണ്ട്. ഒന്നിലധികം കാട്ടാനകൾ ഉണ്ടെന്നാണ് നിഗമനം. സമീപത്തെ വീടിന്റെ 5 മീറ്റർ അടുത്തുവരെ കാട്ടാനകൾ എത്തിയതിന്റെ ഭീതിയിലാണ് വാഴക്കോട് പാലത്തിങ്കൽ വീട്ടിൽ ഷബീർ. കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ 7ഓളം അംഗങ്ങൾ ഈ വീട്ടിൽ താമസിക്കുന്നുണ്ട്. നേരം വെളുത്തപ്പോഴാണ് കാട്ടാനകൾ ഇറങ്ങിയതായി മനസ്സിലാക്കാൻ കഴിഞ്ഞതെന്ന് ഷബീർ VCVയോട് പറഞ്ഞു.
ഇപ്പോൾ ആന ഭീതിയാണ്. ഇപ്പോൾ എൻ്റെ നേരെ വീടിന് നേരെ മുമ്പിലുള്ള പറമ്പിൽ കയറി ആന തെങ്ങൊക്കെ നശിപ്പിച്ചു, കൃഷിയൊക്കെ നശിപ്പിച്ചു. ഞങ്ങളിവിടെ താമസിക്കും, നമുക്കൊരു ഭീതി ആണ് താമസിക്കാൻ. അതുകൊണ്ട് വേണ്ടപ്പെട്ട അധികാരികൾ അതിൻ്റെ സംവിധാനം കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഇത് എപ്പോഴാണ് ആന ഇറങ്ങിയത് ഇന്നലെ?
ഏകദേശം രാത്രി ഒരു പുലർച്ചെ ഇട്ടാവും.
ഒരു പുലർച്ചെ തന്നെ, രാത്രി 11 മണിയായി ഞാൻ വരുമ്പോൾ. അപ്പോഴൊന്നും ഈ സംഭവമില്ല. നേരം വെളുക്കുമ്പോൾ എണീച്ച് വീട്ടിൽ നിന്ന് എണീച്ച് ഇറങ്ങുമ്പോഴാണ് തെങ്ങിൻ്റെ തലയൊക്കെ പോയത് കണ്ടത്. അപ്പോഴാണ് ഫോറസ്റ്റുകാരെ അറിയിച്ചു. അവർ വന്നിരുന്നു. അവരോട് കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഭീതിയാണ്, പിള്ളേരൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് വേണ്ടപ്പെട്ട അധികാരികൾ അതിൻ്റേതായ നടപടികൾ എടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കൃഷിയിടങ്ങളിൽ അടിക്കടി കാട്ടാനയിറങ്ങി കൃഷിനാശം വരുത്തുന്നത് കാർഷിക മേഖലയെ ആശ്രയിച്ച് ജീവിക്കുന്ന സാധാരണക്കാരെ ഏറെ ദുരിതത്തിലാക്കുമെന്ന് കർഷകനായ സേതുമാധവൻ പറഞ്ഞു. മൂന്നാം തവണയാണ് മേഖലയിൽ കാട്ടാനയിറങ്ങി കൃഷിനാശം വരുത്തുന്നത്. ബന്ധപ്പെട്ട സർക്കാർ സംവിധാനങ്ങൾ കാട്ടാനകൾ ജനവാസ മേഖലയിൽ ഇറങ്ങുന്നത് തടയുവാൻ ആവശ്യമായ നടപടി അടിയന്തരമായി കൈക്കൊള്ളണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. VCV news, Mullurkara.